പഠിച്ചു വെച്ച പോലെ ഉണ്ട് രണ്ടുപേരും. ആക്ച്വലി ഭയങ്കര നമ്മൾ കുറേ ആഗ്രഹിച്ചിരുന്ന് വെയിറ്റ് ചെയ്ത് നിന്നൊരു സിനിമയാണ്. അപ്പോൾ അത് ഹാപ്പൻ ചെയ്യുന്ന അതിൻ്റെ ഫസ്റ്റ് ഡേ സന്തോഷം, ഭയങ്കര സന്തോഷം.
എങ്ങനെയുണ്ട് ഇത് കാണുമ്പോൾ? ഒരു ഫാന്റസി പടമാണ് ഇതുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റോറി കേട്ട സമയത്ത്? നമ്മൾ ഒരുപാട്
സ്റ്റോറി ഞാൻ കേൾക്കുന്ന കുറേ മുമ്പാ, കുറച്ച് മുമ്പാ. അപ്പോൾ ഭയങ്കര എനിക്ക് തോന്നുന്നു ബ്രൊമാൻസിൻ്റെ ഒക്കെ കഴിഞ്ഞ ഉടനെ അല്ല, അതിന് മുമ്പാണ് കേൾക്കുന്നത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അനൗൺസ്മെൻറ്റ് ഓൾറെഡി പോയതാണല്ലോ.
akhila, എങ്ങനെയുണ്ട്? എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ പറയണ്ടേ, എനിക്കറിയില്ല. ഭയങ്കര സന്തോഷം.
അപ്പൊ
പ്രേമലുവിൽ ഒന്നിക്കാൻ പറ്റാതെ പോയൊരു കോംബോ ആയിരുന്നു നിങ്ങൾ. അപ്പോൾ ഇവിടെ ഒന്നിച്ചിരിക്കുന്നത്, അപ്പോൾ അതെങ്ങനെയുണ്ട്?
ഇതിലൊന്നിക്കും, ഇതിലൊന്നിക്കട്ടെ. അവാർഡും ഭയങ്കര, അതെ, ഞങ്ങൾ ഇതിന് തുടങ്ങുന്നതിന് മുമ്പ് കിട്ടിയതുകൊണ്ടുള്ളൊരു ഭയങ്കര സന്തോഷമുണ്ട് ആക്ച്വലി.
ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ,
അതിനു മുമ്പേ പുതിയൊരു പടം തുടങ്ങുന്നതിന് മുമ്പേ ഒരു മധുരമല്ലേ?
പുതിയ പടം തുടങ്ങുന്നതിന് മുമ്പ്. അതെ അതെ അതെ.
ജനപ്രിയ ചിത്രമായിട്ട് വരുന്നത്.
അതെ അതെ.
Okay, thank you.
Thank you, bye.
All the best.
Thank you.